ലോക്സഭയിലെ പ്രസംഗത്തിലെ ചില ഭാഗങ്ങൾ ഒഴിവാക്കിയതിനെതിരെ സ്പീക്കർക്ക് കത്ത് നൽകി രാഹുൽ ഗാന്ധി. രാഹുൽ ഗാന്ധിയുടെ ഹിന്ദു പരാമർശം ഉൾപ്പെടെയാണ് സഭാരേഖകളിൽ നിന്ന് നീക്കം ചെയ്തത്. നീക്കം ചെയ്ത വരികൾ പുനഃസ്ഥാപിക്കണമെന്നാവശ്യപ്പെട്ടാണ് രാഹുൽ ഗാന്ധി സ്പീക്കറെ സമീപിച്ചത്.
ഹിന്ദുക്കളെന്ന് സ്വയം വിശേഷിപ്പിക്കുന്ന ചിലർ ഹിംസയിലും വിദ്വേഷത്തിലും ഏർപ്പെടുന്നുവെന്നായിരുന്നു ഭരണപക്ഷത്തിനെതിരെയുള്ള രാഹുൽ ഗാന്ധിയുടെ പരാമർശം. ഹിന്ദു സമൂഹത്തെ മുഴുവൻ രാഹുൽ ഗാന്ധി അപമാനിച്ചെന്നാരോപിച്ച് പ്രധാനമന്ത്രിയും രംഗത്തെത്തിയിരുന്നു. പിന്നാലെ ബിജെപിയുടെ പ്രതിഷേധം. രാഹുലിന്റെ പരാമർശം പരിശോധിക്കണമെന്ന് ആഭ്യന്തരമന്ത്രി അമിത്ഷായും സ്പീക്കറോട് ആവശ്യപ്പെട്ടിരുന്നു. തുടർന്നാണ് സഭാരേഖകളിൽ നിന്നും പരാമർശം നീക്കം ചെയ്തത്. എന്നാൽ സത്യം സത്യം തന്നെയാണെന്നും മോദിയുടെ ലോകത്ത് സത്യത്തെ നീക്കം ചെയ്യാൻ കഴിയുമെന്നും രാഹുൽ ഗാന്ധി പ്രതികരിച്ചു.
मोदी जी की दुनिया में सच्चाई एक्सपंज हो सकती है, मगर रियलिटी में सच्चाई एक्सपंज नहीं हो सकती है। जो मैंने कहा था, जो मैंने कहना था, मैंने कह दिया, वो सच्चाई है। और एक्सपंज करें, जितना करना है करें, सच्चाई सच्चाई होती है।
നീക്കം ചെയ്ത വരികൾ പുനഃസ്ഥാപിക്കണമെന്നാവശ്യപ്പെട്ട് രാഹുൽ ഗാന്ധി സ്പീക്കർക്ക് കത്ത് നൽകി. സഭയിലെ ഓരോ അംഗത്തിനും ഭരണഘടന അനുശാസിക്കുന്ന അഭിപ്രായ സ്വാതന്ത്ര്യമുണ്ട്. ജനങ്ങളുടെ ആശങ്കകൾ സഭയിൽ ഉന്നയിക്കുക എന്നത് ഓരോ അംഗത്തിന്റെയും അവകാശമാണ്. തന്റെ പരാമർശങ്ങൾ നീക്കം ചെയ്തത് പാർലമെന്ററി ജനാധിപത്യ തത്വങ്ങൾക്ക് എതിരാണെന്നും കത്തിൽ രാഹുൽ ഗാന്ധി വ്യക്തമാക്കി. ആരോപണങ്ങൾ മാത്രം നിറഞ്ഞ അനുരാഗ് ഠാക്കൂറിന്റെ പ്രസംഗത്തിൽ നിന്ന് ഒരു വരി പോലും ഇതുവരെ നീക്കം ചെയ്തിട്ടില്ല എന്നും ചൂണ്ടിക്കാട്ടിയാണ് സ്പീക്കർക്കുള്ള രാഹുൽ ഗാന്ധിയുടെ കത്ത്. വിനീത VG, 24, Delhi.